Palakkad V K Sreekandan sitting M P, A Vijayaraghavan, C Krishnakumar. ചർച്ചകളിലൊക്കെ ഒരു ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് പറയാനുള്ള കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബി ജെ പി ഉണ്ടാക്കിയ മുന്നേറ്റങ്ങളും ഒക്കെ കൂടെ ഭയങ്കര ചർച്ചയും, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷക്കാർ പോലും ഷാഫി ജയിക്കാൻ വേണ്ടി അവസാന ഘട്ടത്തിൽ ചിന്തിച്ചിരുന്ന രീതിയിൽ ശ്രീധരൻ മുന്നേറ്റം നടത്തിയ മണ്ഡലമാണ്. അപ്പോൾ ആ പാലക്കാട് എങ്ങനെ തിരിയുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാനത്ത് ഒന്നടങ്കം ഒരു ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പാലക്കാട് സ്വാധീനിക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മത്സരിക്കാൻ പോയി എന്നുള്ള ഘടകം കൂടിയുണ്ട്. അപ്പൊ ആ രീതിയിൽ വി കെ ശ്രീകണ്ഠന്റെ സാധ്യത എന്താണ്, എ വിജയരാഘവന്റെ സാധ്യത എന്താണ്, അതുപോലെ തന്നെ സി കൃഷ്ണകുമാർ?
ഞാൻ എൽ ഡി എഫിന് സാധ്യത കൊടുക്കുന്നൊരു മണ്ഡലമാണ് പാലക്കാട്.
എൽ ഡി എഫിന്
എൽ ഡി എഫിന് സാധ്യത കൊടുക്കുന്ന മണ്ഡലം. കാരണം ഒന്ന്, ഷാഫി വടകരയ്ക്ക് പോയപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിച്ച ശ്രീകണ്ഠനെ. കാരണം ആ പ്രവർത്തകരെല്ലാവരും കൂടി വടകരയ്ക്ക് പോയി, ഒന്ന്. രണ്ടാമത്, ഷാഫി ഒരു സംഘടനാ പ്രവർത്തകനാണ്, സംഘാടകനാണ്.
സംഘടന
ഷാഫി ആഗ്രഹിച്ചിരുന്നതും ശ്രീകണ്ഠന് വേണ്ടി പ്രവർത്തിക്കാനാണ്. പെട്ടെന്നാണ് ഈ ഒരു തീരുമാനത്തോടെ ഷാഫിനെ അങ്ങോട്ട് മാറ്റിയത്. അത് ശ്രീകണ്ഠനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. ശ്രീകണ്ഠൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് പൊതുവെ സംസാരം. പക്ഷേ ഇത് യഥാ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യാനോ വീടുകളിൽ കയറി വർത്തമാനം പറയാൻ പോലും പ്രവർത്തിക്കാൻ പോലും കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നില്ലെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണ ശ്രീകണ്ഠൻ എന്താ ജയിക്കുവോ ജയിക്കില്ലയോ, ചെറിയ വോട്ടിനാണ് പതിനേഴായിരം പതിനെണ്ണായിരം വോട്ടിനാണ് ജയിച്ചത്.
ചെറിയ വോട്ടാണ്. അതെ,
പക്ഷേ ഈ പ്രാവശ്യം ശ്രീകണ്ഠൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജയിക്കേണ്ട ഒരു ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഘടനാ ദൗർബല്യം ശ്രീകണ്ഠനെ ശരിക്കും ബാധിച്ചു. പ്രത്യേകിച്ച് ഈ മണ്ണാർക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ശ്രീകണ്ഠൻ്റെ പോസ്റ്റർ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പുറത്തെ സൈഡിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്ലസ് പോയിന്റ്സ് ഉണ്ട്. ഒന്ന്, പോളിറ്റ് ബ്യൂറോ മെമ്പർ, മിഷനറി വളരെ ശക്തമായി നിൽക്കുന്നു. രണ്ടാമത്, അദ്ദേഹം അവിടുത്തെ എം പി ആയിരുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങൾ കൃത്യമായി എവിടെ എന്ത് ആ മണ്ഡലത്തെപ്പറ്റി നല്ല പരിചയമുള്ള ഒരാളാണ്, സീനിയറായിട്ടൊരാളാണ്. നേരിട്ട് തന്നെയാണ് അദ്ദേഹം ഈ പ്രാവശ്യം പോൾ മാനേജ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തന്നെ ഡയറക്റ്റ് മാനേജ് ചെയ്തിരിക്കുകയാണ്. എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്, കാണേണ്ടവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു അനുകൂല ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നു.
പാലക്കാട് ധനരാജ് ഇപ്പോൾ സി പി എമ്മിന് അനുകൂലമായിരിക്കുമെന്ന് കരുതുന്നു.
അനുകൂലമായിട്ടൊരു
പാലക്കാട് ശരിക്കും പറഞ്ഞൊരു കോംപ്ലക്സ് സിറ്റുവേഷൻ ഉണ്ട്. നമ്മളെല്ലാവരും പല മണ്ഡലങ്ങളും തിരുവനന്തപുരവും തൃശ്ശൂരും ഒക്കെ ബി ജെ പിക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഈ പാലക്കാട് ബി ജെ പിയുടെ വളരെ കൺസോളിഡേറ്റഡ് ഇതുള്ളൊരു മണ്ഡലമാണ്.
ആ
അത് പലപ്പോഴും ഈ ലൈം ലൈറ്റിൽ മാധ്യമങ്ങളിൽ വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രത്തോളം വോട്ട് കൃഷ്ണകുമാർ പിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ആ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ആർ എസ് എസിന്റെ ആളാണ്.
പിന്നെ ഷാഫി പറമ്പിലിൻ്റെ ഇല്ല അഭാവം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി നിഴലിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഷാഫി പറമ്പിൽ ഒരു കാരണവശാലും പാർലമെൻറ്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല.
അതെ.
അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന് അദ്ദേഹത്തിന് കൃത്യമായൊരു പൊസിഷനുണ്ട്. ആ പൊസിഷനിങ് എന്ന് പറഞ്ഞാൽ മൈനോറിറ്റി വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസിനകത്ത് ഉയർന്നു വരുന്ന വലിയ ശക്തനായ നേതാവാണ്. ഈ പറഞ്ഞതുപോലെ മികച്ച സംഘാടകനാണ്. യൂത്ത് കോൺഗ്രസ് യൂത്തിൻ്റെ പിള്ളേരാണ് അവിടെ വടകര വർക്ക് ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ആ ആ ഒരു പൊസിഷനുള്ളതുകൊണ്ട് അദ്ദേഹം എയിം ചെയ്യുന്ന പോസ്റ്റുകൾ കേരളത്തിൽ ചെറുതല്ല.
അതെ,
മനസ്സിലായില്ലേ? കോൺഗ്രസിനകത്ത് കുറേ കാലങ്ങളായിട്ട് മൈനോറിറ്റി സെക്ഷനിൽ നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലേക്ക് ആ ഒരു സൂചന നൽകുന്ന ഒരാളില്ല. ശരിയല്ലേ? മൈനോറിറ്റിയിൽ നിന്ന് ഉമ്മൻചാണ്ടി രണ്ട് ടേം മുഖ്യമന്ത്രി, എ കെ ആന്റണി മുഖ്യമന്ത്രി, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇല്ല.
അവിടെ ഇല്ല.
അപ്പോൾ അതൊരു പൊസിഷനിങ് പുള്ളി കാണുന്നത്, രാഷ്ട്രീയമായി കാണുന്നത് വേറെയാണ്. അതുകൊണ്ട് ഇവിടെ വരാൻ ഒരു താല്പര്യം അദ്ദേഹത്തിന്.
നിയമസഭയിലെ ഗംഭീര പ്രാസംഗികനാണ്.
അല്ല, പാലക്കാട് പുള്ളി അതിന് ഒരു ഓൾറെഡി ഒരു ബേസ് ഉണ്ടാക്കി കഴിഞ്ഞു
അതെ.
അതെ,
ഷാഫി.
പിന്നെ അതുകൂടാതെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ശ്രീധരനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി സി പി എമ്മും സഹായിച്ചിട്ടുണ്ട്.
പാലക്കാട്. അതെ, സാധിച്ചത്
കാരണം അത് ജയിച്ചു വരികയാണെങ്കിൽ എന്ന് പറഞ്ഞൊരു ഇതാണ്. അതുകൊണ്ട് ഒരു കോംപ്ലക്സ് സിറ്റുവേഷൻ പാലക്കാട് മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എങ്കിലും ഞാൻ ധനരാജ് പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ചെറിയൊരു എഡ്ജ് എ വിജയരാഘവന് ഇന്നത്തെ സാഹചര്യത്തിൽ പാലക്കാട് മണ്ഡലത്തിലുണ്ട്.
ഉണ്ട്. സി കെ കൃഷ്ണകുമാർ നല്ല രീതിയിൽ വോട്ട് പിടിക്കും.
നല്ല രീതിയിൽ വോട്ട് പിടിക്കും, നല്ല രീതിയിൽ വോട്ട് പിടിക്കും.
നല്ല നല്ല രീതിയിൽ വോട്ട്. അദ്ദേഹവും ഡയറക്റ്റാണ് മാനേജ് ചെയ്തത്. എൻ്റെ അറിവിൽ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിന്ന് മാനേജ് ചെയ്ത ഒരു പ്രത്യേക മണ്ഡലമാണ് സി പി എമ്മിൽ നിന്ന് അദ്ദേഹം ഡയറക്റ്റ് മാനേജ് ചെയ്യുന്നു, വിജയരാഘവൻ ഡയറക്റ്റ് മാനേജ് ചെയ്യുന്നു, ബി ജെ പി നിന്ന് കൃഷ്ണകുമാർ ഡയറക്റ്റ് മാനേജ്. അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു, അവിടുത്തെ കൗൺസിലറായിരുന്നു, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടല്ലോ.
ലോക്കൽ
അപ്പോൾ പ്രൈം മിനിസ്റ്റർ വന്ന് ക്യാമ്പയിൻ ചെയ്യുന്നു. അത് പക്ഷേ ഈ മറ്റ് മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് എത്രത്തോളം വോട്ട് പിടിക്കാൻ പറ്റില്ല. മാക്സിമം വോട്ട് പിടിക്കാൻ പോകുന്നത് പാലക്കാട്, എനിക്ക് തോന്നുന്നു നഗരസഭാ
നഗരസഭാ
നഗരസഭ ഏരിയയിലും.
മണ്ഡലത്തിൽ.
പിന്നെ അവിടെ ഒരു പ്രത്യേകത പാലക്കാടിനെ സംബന്ധിച്ച് ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിക്കും ബി ജെ പിക്ക് വ്യക്തമായ രാഷ്ട്രീയ വോട്ട് ബാങ്കുള്ള സ്ഥലങ്ങളാണ് അത്. അവിടെ R S S vote bank.
R S S vote bank അല്ലേ? അങ്ങനെ
ഇപ്പം രസം എന്താ വെച്ചാൽ ഷാഫി നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഇതുണ്ടല്ലോ രഥോത്സവം നടക്കുന്ന കൽപ്പാത്തിയിലെ ഈ അഗ്രഹാരങ്ങളിൽ പോലും ഷാഫിക്കാന്നാണ് പറയുന്നത്.
കൽപ്പാത്തി കൽപ്പാത്തി
ഷാഫിക്കാണ് അവിടെ വോട്ട്. അതാണ് ഷാഫിയുടെ പ്രത്യേകത.
അതെ
അപ്പം ഈ ബി അതിനകത്ത് ഈ ഒരു ബെൽറ്റ് ശക്തമായിട്ട് ബി ജെ പിക്ക് പൊളിറ്റിസൈസ് ചെയ്ത വോട്ടുണ്ട്, പ്രവർത്തകരുമുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തിനെയൊക്കെ വല്ലാതെ ഉയർത്തിക്കാണെങ്കിലും ആ ഒരു പൊളിറ്റിക്കൽ ബേസോ രാഷ്ട്രീയ അടിത്തറയോ സംഘടനാപരമായതൊന്നും ശേഷിയൊന്നും അവിടെ ഇല്ല. മനസ്സിലായില്ലേ?
അതെ.
കുറേ ആളുകളിങ്ങനെ ഇത് ഇതങ്ങനെയല്ല, ദീർഘകാലമായിട്ടതുണ്ട്. ദീർഘകാലമായി രാഷ്ട്രീയ അടിത്തറയുള്ള ഇതാണ്.
ഒരു ഒരു കാര്യം കൂടി ഉണ്ട് അതിൽ വരാനായിട്ട്. C K C Krishnakumar, C K C K എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാർ എത്രത്തോളം വോട്ട് പിടിക്കുന്ന എന്നതിനനുസരിച്ച് ആർ എസ് എസിന് പാലക്കാട് എന്തോരം ഡെപ്ത് ഉണ്ടെന്ന് കൂടി ഒന്ന് ഒന്നുകൂടി ചർച്ചയിലേക്ക് വരും.
ഉവ്വ.
തീർച്ചയായിട്ടും.
ഇനി ഇൻ കേസ് ഷാഫി വടകരയിൽ ജയിക്കുകയാണെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലൊക്കെ മത്സരം വരും.
വരും, ക്രൂഷ്യലായിരിക്കും,
അത് വളരെ നിർണായകമാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ വളരെ സാഹചര്യം.
അങ്ങനെയാണെങ്കിൽ അത് പാലക്കാട് അവർ പിടിക്കാൻ പോലുള്ള സാധ്യതയുണ്ട്.
പിടിക്കാൻ സാധ്യതയുണ്ട്. ആ രീതിയിൽ ഭയങ്കരമായിട്ട് നഗരസഭയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ബി ജെ പിക്ക് അടിയൊഴുക്കുള്ള സ്ഥലമാണ്.
അത് രസം എന്ന് വെച്ചാൽ പാലക്കാട് ഇപ്പം ഇവര് ഷാഫിയുടെ തൊട്ടടുത്ത അനുയായിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ള രീതിയിലുള്ളൊരു സംസാരമൊക്കെ നടന്നു കഴിഞ്ഞു.
ചർച്ച പോലും നടന്നു കഴിഞ്ഞു
അപ്പം അങ്ങനെ വരുമ്പോൾ അത് പാലക്കാട് എന്തായാലും ഷാഫി നിൽക്കുന്ന പോലെ അല്ലല്ലോ ഷാഫിയുടേത്.
കേരളം. അതെ
ഉപ്പിലിട്ടതും ഉപ്പ് വാങ്ങിയതും തമ്മിലുള്ള വ്യത്യാസം പറയണ പോലെ അവിടെ ഉണ്ട്, ഉപ്പും ആ വ്യത്യാസമുണ്ട്.
അതെ,
അപ്പം അത് വളരെ നിർണായകമായൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു
തെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിഞ്ഞില്ല പാലക്കാടെ കാര്യങ്ങൾ.
ഇല്ല ഇല്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഒരു എഡ്ജ് സ്ലൈറ്റായിട്ട് നമുക്ക് വിജയരാഘവനവിടെ കൊടുക്കാനുണ്ട്.
വിജയ അതെ. അപ്പം നമ്മുടെ പോളിൽ പക്ഷെ വി കെ ശ്രീകണ്ഠനാണ് അമ്പത്തി ഒമ്പത് ശതമാനമാണ് കമ്മ്യൂണിറ്റി പോളിൽ പറയുന്നത്. എ വിജയരാഘവൻ ഇരുപത്തഞ്ച് ശതമാനവും സി കൃഷ്ണകുമാറിന് പതിനാറ് ശതമാനവുമാണ് പോളിൽ വന്നത്.
അതിനേക്കാളും കൂടുതൽ കിട്ടും.
വെറും രണ്ടായിരത്തി അഞ്ഞൂറ് പേര് മാത്രമാണ് പാലക്കാടിൽ വോട്ട് ചെയ്തിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.